അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ നിറഞ്ഞവർക്ക് സമാധാനം. സമാഗതമാകുന്ന ക്രിസ്മസിന്റെയും പുതുവത്സരത്തിന്റെയും മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും ഒത്തിരി സ്നേഹത്തോടെ ഏവർക്കും ആശംസിക്കുന്നു. സ്വർഗത്തോളം വലിയവൻ ഭൂമിയോളം ചെറുതായതിന്റെ ആഘോഷമാണ് തിരുപ്പിറവി. അതെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യന് സദൃശനായി തീർന്ന മിശിഹായുടെ പിറവിയുടെ ദിനം. ദൈവിക പദ്ധതികൾക്ക് തങ്ങളെ തന്നെ സ്വയം സമർപ്പിച്ച് തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളെയും വേണ്ട എന്ന് വയ്ക്കുന്ന തിരുക്കുടുംബത്തിന്റെ സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ശൂന്യവൽക്കരണത്തിന്റെയും നിർമ്മലമായ അനുസ്മരണം. ഒപ്പം തന്നെ ക്രിസ്തുവിനെ അനുകരിക്കാനുള്ള ക്ഷണവുമാണ് ക്രിസ്മസ്. ഈ ക്രിസ്മസ് നമുക്ക് നൽകുന്നത് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും കിരണങ്ങളാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തെയും ദൈവിക പദ്ധതിയെയും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന പാഠപുസ്തകമാണ് ക്രിസ്മസ് എന്ന് പറയുന്നതിൽ തെറ്റില്ല. നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ വിനയത്തോടെ സ്നേഹത്തോടു കൂടെ ഇടപെടുവാൻ നമുക്ക് സാധിക്കുമ്പോൾ ഞാനും മറ്റുള്ളവർക്ക് മുമ്പിൽ ഒരു പുൽക്കൂടായി മാറുകയാണ്. പിതാവിന്റെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റിക്കൊണ്ട് ലോകത്തിലേക്ക് കടന്നു വന്ന ഉണ്ണിമിശിഹായെ പോലെ നമ്മുടെ ജീവിതയാത്രയിൽ വ്യക്തിപരമായ ഇഷ്ടങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ സന്തോഷത്തിന് കാരണഭൂതരായി ജീവിക്കുവാൻ നമുക്കും ഈശോയുടെ കരങ്ങൾ പിടിക്കാം. ഈശോ നമ്മോട് ഓരോരുത്തരോടും പറയുന്നു, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നടക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന വെല്ലുവിളികളെയും മുമ്പിലും താങ്ങും തണലുമായി അവിടുന്ന് നമ്മോടൊപ്പമുണ്ട് എന്ന് ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതിനാൽ എളിമയോടെ, വിനയത്തോടെ, സ്നേഹത്തോടെ വളരുവാൻ തിരുക്കുടുംബത്തിന്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഉണ്ണിമിശിഹായുടെ അനുസരണവും യൗസേപ്പിതാവിന്റെ നീതിബോധവും പരിശുദ്ധ അമ്മയുടെ ഹൃദയ നൈർമല്യവും നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.